ഹായ് മക്കളെ, അസ്മാസ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എനിക്ക് കിട്ടിയത് ഇതാ കലുവക്കോരാണ് കേട്ടോ. ഇതൊക്കെ രണ്ട് സൈഡിലെ ചെറുകും ചെളുക്കിയും തൊള്ളിയും ഒക്കെ വെട്ടി റെഡിയാക്കി എടുക്കണം. ഭയങ്കര ഉറപ്പാണ്, അതിന് മുള്ളുണ്ടാകും കേട്ടോ. ഇവിടെ വെട്ടിയെടുക്കാൻ കുറച്ച് പണിയുണ്ട്. ഞാൻ കത്രി കൊണ്ട് വെട്ടി ഇങ്ങനെ എടുക്കും. ഇതാ മക്കളെ, ഞാനില്ലേ ഇതാ ഇതൊക്കെ അപ്പുറം ഇപ്പുറം ഇതാ ചിറകൊക്കെ ചെത്തി ഇത് ചുണങ്ങളിയാൻ ഇതൊക്കെ ഇത് അത് കണ്ടോ, നല്ലതുകൊണ്ട് ഇവിടെ ഒന്നും കാട്ടില്ലേ. ഇതൊക്കെ ഇത് കണ്ടോ, ഇത് നമ്മൾ പച്ചക്കറി ചെത്തുന്ന സാധനമാണിത്. പക്ഷേ ഇതുകൊണ്ട് ഇതാ ഈ ഒരു ഇതാ ഒരു മുരുമുരുങ്ങനെ നിൽക്കണില്ല, ചരനാക്ക് പോലെ. കൊണ്ട് ഇതാ സുഖമാണ്. ഇതാണ്ടാ നമ്മൾ കലുവക്കോരൊക്കെ മുറിച്ചെത്താൻ ഇതുണ്ടോ, നല്ലോണം ചുണങ്ങൊക്കെ പോരും. ഇതൊക്കെ പോയി കേട്ടാ. ഇതുപോലെ ഇതിനെ കൊണ്ട് ഇങ്ങനെ തോല് ചെത്തി ഇതിൻ്റെ ചിലർ തോല് പൊളിക്കൂട്ടാ. കലുവക്കോര എൻ്റെ മുളൊക്കെ വെക്കുമ്പോൾ തോല് പൊളിക്കുക ചെയ്യുക. എനിക്ക് തോല് പൊളിക്കാനൊന്നും കഴിയൂല, അറിയൂല. അപ്പം ഞാൻ ഇതിനെ കൊണ്ട് ഇങ്ങനെ വരണ്ടേ. ഇതാ തലേൻ്റെ ഇവിടുത്തെ ചുണങ്ങ് വരെ കിട്ടുകണ്ടോ. അപ്പം എത്ര സുഖമായി കിട്ടിയെന്നറിയാം. ഇതാ ചുണങ്ങ് പോയിട്ടാ, ഇനിയൊരു ചുണങ്ങ് പോലും ഇല്ല ഇവിടെ. അങ്ങനെയൊക്കെ അതേപോലെ ഇങ്ങനെ ഞാനിനി ചുണങ്ങി ചെത്തി എടുക്കട്ടെ കേട്ടാ. ഓക്കെ, കലുവക്കോരൊക്കെ നമ്മൾ മുറിച്ച് വൃത്തിയാക്കി നല്ല സുഖം കേട്ടോ അതിനെക്കൊണ്ട് ചുണങ്ങാൻ. അതുപോലെ ചുണങ്ങിയാൽ മതി. പച്ചക്കറി ചെത്തുന്നതിൻ്റെ പിൻഭാഗം കൊണ്ട്, മറുവശം കൊണ്ട്. ഓക്കെ, ഇതിലേക്ക് ഞാൻ ഈ വെള്ളം ഒഴിക്കുന്ന മുന്നേ ഒക്കെ കാട്ടിയിരുന്നു കേട്ടോ. വെള്ളം ഒഴിച്ചു പോയി മക്കളെ. ഇതിലേക്ക് ഇതാ മുളകും പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, ഇതാ ചെറിയ കുഞ്ഞിത്തക്കാളിയാണ് കേട്ടോ. കുഞ്ഞിത്തക്കാളി അമ്പാങ്ങി മുറിച്ചിട്ടിക്കണ്, വലിയ ഉള്ളി മുറിച്ചിട്ടിട്ടുണ്ട്. കുറച്ച് ഉപ്പും ഇട്ട് ഇത് നമുക്കിതാ വെള്ളം ഒഴിച്ചിക്കിന് അടുപ്പത്തേക്ക് വെക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഇച്ചിരി തേങ്ങ ആട്ടട്ടെ. തേങ്ങ ചിരണ്ടി വെച്ചു. ഇത് നമുക്കൊന്നത് ആട്ടിയെടുക്കാം. ഇതാ ഇതൊക്കെ നല്ലോണം ഒന്ന് വെന്തിട്ടുണ്ട്. കഴിഞ്ഞിട്ട് നമുക്കിതാ മീനങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അത് നല്ലോണം ഒന്ന് ഇളക്കുക. നല്ലോണം കിടന്ന് വേവട്ടെ, ഒന്ന് വേവട്ടത്. അങ്ങനെ ഇതാ കറി നല്ലോണം തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിതാ ഇതുകൊണ്ട് ഒഴിച്ച് കൊടുക്കുക. തേങ്ങ ഒഴിച്ച് കൊടുക്കുക. ഒന്ന് ഇളക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് കൂടെ തിളക്കട്ടെ കേട്ടോ. തിളക്കിയിട്ടതൊന്ന് പാകത്തിന് ഉപ്പൊക്കെ.
കറി ഇതാ നല്ലോണം തിളച്ച് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ലേശം കരിവേപ്പിൻ്റെ കൂടെ ഇട്ട് കൊടുക്കുക. ഇതിങ്ങനെ തിളച്ച് വേവണം, എനിക്കതാണ് ഇഷ്ടം കറി. പിന്നെ ഇല്ല വെള്ളം വിട്ടും കൊണ്ട് നിൽക്കൂല, കറി പഴുക്കൂല, നല്ല രുചിയിൽ ഇങ്ങനെ തന്നെ ഉണ്ടാവും കേട്ടോ. ഓക്കെ, അങ്ങനെ ഇതിൻ്റെ പണി കഴിഞ്ഞു, ഓഫാക്കട്ടെ. അങ്ങനെ ഇതാ അതിലേക്ക് കുറച്ച് ബീൻസ് ഉണ്ട്. ബീൻസ് ഒന്നും കാണൂല, അത് അടിയിൽ അതാ ബീൻസ് ഉണ്ട്. പച്ചമുളക്, കരിവേപ്പില, ഉള്ളി ഇട്ടിട്ട് കുറച്ച് ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഇതാ അടുപ്പത്ത് വെച്ച് കടുക് പൊട്ടാട്ടിട്ടുണ്ട്. കടുക് പൊട്ടിട്ട് കുറച്ച് ഉപ്പേരി വെച്ചിട്ടുള്ള. ഇവിടെ അങ്ങനെ ആരും തിന്നൂല, കുട്ടികളൊക്കെ തിന്നണ ഉപ്പേരി വേറുണ്ട്. അന്നേരം തോനെ തിന്നും. പോലൊക്കെ ഉപ്പമ്മൻ്റെ വീട്ടിൽ പോയതാണ് വെക്കണ്. അതൊന്ന് അരിട്ടുങ്ങാണ്ട് ഒന്ന് മെല്ലെ വേവിച്ചെടുക്കണം. വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല, കുറച്ച് വെക്കണുള്ളൂ, കാരണം അത് മതി രണ്ടാൾക്കും ഒന്ന് നുള്ളി തിന്നാൻ. ഇപ്പം ഇപ്പേരിക്ക് ഇപ്പേരി വേണം താനു, ഭയങ്കര ഇതാണ് ഉപ്പേരി തിന്നാൻ. വേറെന്താ വിശേഷം? എല്ലാവർക്കും സുഖമല്ല? സുഖമായിരിക്കട്ടെ, സുഖവും സമാനവും സന്തോഷം ഉണ്ടായിരിക്കട്ടെ. അള്ളാഹുവെ ഓരോരുത്തരും ഓരോ കാര്യങ്ങളും പറയും, ഓരോ മുറാദുകളുണ്ട്. ഓരോരുത്തരും മനസ്സിലെല്ലാ മുറാദുകളും അള്ളാഹു ഹാസിലാക്കി കൊടുക്കട്ടെ. എല്ലാവരും അസുഖങ്ങളും അള്ളാഹു മാറ്റി കൊടുക്കട്ടെ. വ്യാറാ മാതിനെ പെട്ടിട്ട് അള്ളാഹു കാക്കട്ടെ. വലിയ വലിയ അസുഖങ്ങളെ തൊട്ട് അള്ളാഹു കാക്കട്ടെ. അങ്ങനെ ഇതതിൽ കിടന്നിട്ട് ഒന്ന് ആവിക്കൊന്ന് പുതിർന്നാൽ മതി കേട്ടോ. അങ്ങനെ ഇതിട്ടോ അത് വെന്തിട്ടുണ്ട്. ഇത്ര വെന്താൽ മതി, കൂടുതൽ വെന്താൽ രസം ഉണ്ടാവില്ല. നമ്മക്കിട്ടോ, നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് അറിയില്ല, നിങ്ങളെ ഇഷ്ടം പോലെ വേവിച്ചോളൂ. ഇതാ അങ്ങനെ നമ്മൾ ചോറ് തിന്നാണ്. ഉപ്പേരി, തക്കാളി, അമ്പായങ്ങ, മീനൊക്കെ കൂട്ടിയിട്ട് നമ്മൾ അയാൻമോന് തിന്ന് കഴിയാനായി കേട്ടോ. മോന് തീരെ തിന്നുള്ളൂ, തിന്നൂല. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.